നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിലാണ് എല്ലാം ഉള്ളത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന തോന്നലൊക്കെ വെറുതെയാണ്. ഒരുപാട് ടീമുകൾ ഫുട്ബോളിൽ യൂറോപ്പിന് പുറത്തും മികച്ച പ്രകടനങ്ങൾ നടത്തുന്നവരുണ്ട്. അവരോടൊക്കെ ഏറ്റുമുട്ടാനും നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാനുമുള്ള അവസരമാണ് ഈ വേൾഡ് കപ്പ്. Club World Cup ഇനെ കുറിച്ച് ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നു Real Madrid ഇൻ്റെ കോച്ച് Xabi Alonso. ഇന്ന് Real Madrid ഇന് FIFA Club World Cup ഇൽ മത്സരമുണ്ട്. എതിരാളികൾ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാലാണ്. ആ കളിക്ക് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് അദ്ദേഹം കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഇപ്പോൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ കാര്യം നോക്കുക. ഞാൻ എന്താണ് കണ്ടത് അതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ബ്രസീലിയൻ ടീമുകൾ അവർ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു. ബ്രസീലിയൻ ക്ലബ്ബുകളുടെ പെർഫോമൻസ് കണ്ട് എനിക്ക് അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല, കാരണം അവരങ്ങനെയാണ്. നോക്കുക, പാൽമിറാസ്, ബൂട്ടഫാഗോ, ഫ്ലമിംഗോ, ഫ്ലുമിനൻസ് അവരെല്ലാം ടഫ് ഓപ്പണൻസാണ്. ഏത് ടീമിനെയും വെല്ലുവിളിക്കാൻ കെൽപ്പുള്ള ടഫ് ഓപ്പണൻസാണ് അവർ. വേൾഡ് കപ്പിന് ആ രൂപത്തിലുള്ള മത്സരങ്ങൾ എപ്പോൾ വരുമ്പോഴും അവരവരുടെ മികവെന്താണെന്ന് കാണിക്കാറുണ്ട്. ഇത് പലർക്കും സംതിങ് ന്യൂ ആണ്. പിന്നെ ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകളിൽ കാര്യമില്ല എന്ന് പറയുന്നവരോട് ഇത്തരം കോമ്പറ്റീഷനുകൾ ഒരുപാട് അട്രാക്ഷൻസ് ഉള്ള കോമ്പറ്റീഷൻസാണ്. കാരണം ചിലപ്പോൾ നമ്മൾ യൂറോപ്പിൽ മാത്രം ഫോക്കസ് ചെയ്യുകയും അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നങ്ങ് ധരിക്കുകയും ചെയ്യാറുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. യൂറോപ്പിന് പുറത്ത് മികച്ച ടീമുകളുണ്ട്. ഇത്തരം ടൂർണമെൻറ്റുകൾ അവരുമായിട്ട് ഏറ്റുമുട്ടാനുള്ളൊരു അവസരമാണ് നമുക്ക് നൽകുന്നത് എന്നുകൂടി Xabi Alonso പറയുന്നു. പല യൂറോപ്യൻ ക്ലബ്ബുകൾക്കും പല യൂറോപ്യൻ ഫുട്ബോൾ നിരീക്ഷകർക്കും ഈ ഇന്റർ കോണ്ടിനെൻ്റൽ രൂപത്തിൽ നടക്കുന്ന ടൂർണമെൻറ്റുകളിൽ ഒരു കാര്യവുമില്ല, വേർത്ത്ലെസ് ആണ്, യൂറോപ്പിലെ ആകെ കളിയുള്ളൂ എന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുന്നു റയലിൻ്റെ കോച്ച് Xabi Alonso. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.